നമ്മളെല്ലായ്പ്പോഴും വിനയത്തെക്കുറിച്ച് പറയാറുണ്ട്. അതിന് ധാരാളം ഉപമകളും പറയാറുണ്ട്. അതിലൊന്നാണ് കായ്കൾ നിറഞ്ഞ വൃക്ഷം എപ്പോഴും മറ്റുള്ളവർക്ക് തന്റെ ഫലത്തെ എടുക്കുവാൻ വേണ്ടി ശിരസ് നമിച്ചു കൊടുക്കും. അതിന്റെ അർത്ഥം എന്താണ്? വിനയമുള്ളവർ എപ്പോഴും ആത്മാഭിമാനത്തോടെ ജീവിക്കുകയും മറ്റുള്ളവരോട് വളരെ ബഹുമാനത്തോടുകൂടി പെരുമാറുകയും ചെയ്യും. അതായത് വിനയം എന്നത് എളിമയുടെ ഗുണമാണ്. മറ്റുള്ളവരോടുള്ള ആത്മാർത്ഥമായ ബഹുമാനം, അതോടൊപ്പം തന്നെ സ്വന്തം പരിമിതികൾ എന്തൊക്കെയാണ്, തന്റെ കുറവുകൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചുള്ള ധാരണയും അവരിൽ വ്യക്തമായിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ തന്റെ പരിമിതികളെ ശരിക്കും മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ മറ്റുള്ളവരെ ശരിയായ രീതിയിൽ ആത്മാർത്ഥമായിട്ട് ബഹുമാനിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതം എപ്പോഴും എളിമയെന്ന ഗുണത്തെ ധാരണ ചെയ്ത് വിനയത്തോടെ പെരുമാറുന്നതാക്കി വെക്കാൻ ശ്രമിക്കാം.